കടമ്പനാട് വില്ലേജ് ഓഫീസർ പള്ളിക്കൽ പയ്യനല്ലൂർ ഇളമ്പള്ളിൽ കൊച്ചുതുണ്ടിൽ കുഞ്ഞുകുഞ്ഞിന്റെ മകൻ മനോജിന്റെ ആത്മഹത്യയ്ക്ക് കാരണം CPM സഖാക്കളാണെന്ന് ബന്ധുക്കൾ. മനോജിന്റെ സംസ്കാരത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലാണ് ബന്ധുക്കൾ തുറന്നടിച്ചത്. പാർട്ടി സഖാക്കളുടെ ഭീഷണിയാണ് മനോജിനെ മരണത്തിലേക്ക് നയിച്ചതെന്നും ഇവർ പറയുന്നു. ഇന്നലെ രാവിലെ 10 മണിക്ക് ശേഷമാണ് മനോജിനെ കിടപ്പുമുറിയിലെ ഫാനിൽ മുണ്ടിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടത്. വീട്ടുകാർ കെട്ടറുത്ത് തൊട്ടടുത്തുള്ള സ്വകാര്യ ക്ലിനിക്കിലെ ഡോക്ടറെ വിളിച്ചു വരുത്തി പരിശോധിച്ചു. മനോജ് മരിച്ചതായി ഡോക്ടർ വിധി എഴുതി. മനോജിന്റെ ഭാര്യ സുദീന ശൂരനാട് LP സ്കൂളിലെ ടീച്ചറാണ്. ഇവർ സ്കൂളിലേക്ക് പോയതിനു ശേഷമാണ് മനോജ് ജീവനൊടുക്കിയത്. ഭാര്യയ്ക്കും മകൾക്കും ഭാര്യ പിതാവിനും അനിയത്തിക്കുമൊപ്പമാണ് മനോജ് താമസിച്ചിരുന്നത്. ഇതിനു മുൻപ് ആറന്മുള വില്ലേജ് ഓഫീസറായിരുന്ന മനോജ് അടുത്തിടെയാണ് കടമ്പനാട് വില്ലേജ് ഓഫീസറായിട്ടെത്തിയത്. ഇന്നലെ രാവിലെ ഔദ്യോഗിക ജോലികളെല്ലാം പൂർത്തിയാക്കി അവസാനത്തെ അപേക്ഷയും വീട്ടിലിരുന്ന് ഓൺലൈനായി തീർപ്പാക്കിയതിനു ശേഷമാണ് മനോജ് തൂങ്ങി മരിച്ചത്. രാവിലെ വന്ന ഒരു ഫോൺ കോളിന് ശേഷം മനോജ് അസ്വസ്ഥനായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഈ വിളി വന്നതിനെ തുടർന്നാണ് ജീവനൊടുക്കിയത്. വിളിച്ചതാരാണെന്ന് കണ്ടെത്തണം. പക്ഷേ മനോജിന്റെ ഔദ്യോഗിക ഫോൺ ചില ഉദ്യോഗസ്ഥർ എടുത്തുകൊണ്ടുപോയെന്നും സഹോദരി ഭർത്താവ് ശിവൻകുട്ടി പറഞ്ഞു. ആത്മഹത്യ പ്രേരണ നടത്തിയവരെ കണ്ടെത്തണമെന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകും. മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് സഖാക്കളിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നു. 5 സെന്റ് വസ്തുവുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നത്തിൽ മനോജിന് ഭീഷണിയുണ്ടായിരുന്നുവെന്നും പറയുന്നു. പോലീസും പാർട്ടിക്കാരും ചേർന്ന് അന്വേഷണം അട്ടിമറിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ഇന്ന് വൈകിട്ട് കടമ്പനാട് കോൺഗ്രസ് സമരം നടത്തുന്നുണ്ട്. കുണ്ടറ സ്വദേശിയായ മുൻ വില്ലേജ് ഓഫീസർ കടമ്പനാട് നിന്ന് പേടിച്ച് സ്ഥലമാറ്റം വാങ്ങി പോവുകയായിരുന്നുവെന്ന് മനോജിന്റെ സഹോദരി ഭർത്താവ് പറഞ്ഞു. CPMന്റെ ഒരു നേതാവിന്റെ സാമ്രാജ്യമാണ് കടമ്പനാട്. അത് പഞ്ചായത്തായാലും വില്ലേജ് ഓഫീസായാലും എല്ലാവിധ അഴിമതികൾക്കും ക്രമക്കേടുകൾക്കും കുടപിടിക്കാൻ ഈ നേതാവ് ഇടപെടുമായിരുന്നുവെന്നാണ് മുൻപ് ഇവിടെ ജോലി ചെയ്തിരുന്നവരുടെ അനുഭവം. ഈ നേതാവുമായി കോർക്കാത്ത വില്ലേജ് ഓഫീസർമാർ ഇവിടെ കുറവാണ്. എതിർത്ത് നിൽക്കാൻ കഴിവില്ലാത്തവർ അവധിയെടുത്ത് പോവുകയോ സ്ഥലമാറ്റം വാങ്ങുകയോ ചെയ്യുകയാണ് പതിവ്. മനോജിനും ഈ നേതാവിൽ നിന്ന് കടുത്ത മാനസിക സമ്മർദ്ദവും ഭീഷണിയും നേരിടേണ്ടി വന്നിരുന്നുവെന്ന് പറയുന്നു. അതാണ് ജീവനൊടുക്കുന്നതിലേക്ക് നയിച്ചതെന്നും പറയുന്നു. സഹപ്രവർത്തകരും വീട്ടുകാരും ഇക്കാര്യം പറയുന്നുണ്ട്. എന്നാൽ നേതാവിന് വേണ്ടി പോലീസ് വിടുപണി ചെയ്യുകയാണെന്നാണ് ആരോപണം. കുറിപ്പെഴുതി വെച്ച ശേഷമാണ് മനോജ് ജീവനൊടുക്കിയത്. അതിലും തിരിമറി നടക്കാനുള്ള സാധ്യതയുണ്ട്.